നാൽപ്പതിനായിരത്തിലധികം പേർ ഇപ്പോഴും രണ്ടാം ഘട്ട അലോട്ട്മെന്റിൽ സീറ്റിനായി കാത്തു നിൽക്കുകയാണ്. മന്ത്രി v sivankutty പറഞ്ഞതിൽ എത്രത്തോളം വാസ്തവമുണ്ട്? അഷ്കർ അലി കരിമ്പ ഇത് കൃത്യമായി ഫോളോ ചെയ്യുന്ന ആളാണ്. malappuram ത്തെ ഞങ്ങളുടെ പ്രതിനിധി അഷ്കർ ചേരുന്നു വിവരങ്ങളുമായി. അഷ്കർ, ഇന്നലെ ഇന്ന് രാവിലെ തന്നെ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട ചില കണക്കുകൾ പുറത്തുവിട്ടതുമാണ്. അത് കൃത്യമായി വെബ്സൈറ്റിലുള്ള കണക്കുകളാണ്. അതും ഈ മന്ത്രി പറഞ്ഞ കണക്കുകളും തമ്മിൽ എത്രത്തോളം അന്തരമുണ്ട്? മന്ത്രി പറയുന്ന കണക്കുകൾ എത്രത്തോളം വാസ്തവമാണ് ഉള്ളതാണ്?
വിനിത, യഥാർത്ഥത്തിൽ കബളിപ്പിക്കുന്ന ഒരു കണക്കാണ് വിദ്യാഭ്യാസ മന്ത്രി ഇത്തരത്തിൽ നിയമസഭയുടെ മുമ്പിൽ പറഞ്ഞതെന്ന് വേണം പറയാൻ. കാരണം ആദ്യഘട്ടത്തിൽ തന്നെ അപേക്ഷകരുടെ എണ്ണം, വിദ്യാഭ്യാസ മന്ത്രി പറയുന്ന അപേക്ഷകരുടെ എണ്ണം എന്ന് പറയുന്നത് malappuram ജില്ലയിലെ കണക്ക് പരിശോധിക്കുകയാണെങ്കിൽ എഴുപത്തിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത് അപേക്ഷകൾ എന്നാണ് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത്. എന്നാൽ സർക്കാർ തന്നെ ഫസ്റ്റ് അലോട്ട്മെന്റ് സ്റ്റാറ്റിസ്റ്റിക്സ് പ്രകാരം ഏകജാലകം വഴി സർക്കാർ ലഭിച്ച അപേക്ഷകൾ പ്രകാരം സർക്കാർ ഔദ്യോഗികമായി പ്രസിദ്ധീകരിച്ചിരിക്കുന്ന കണക്കെന്ന് പറയുന്നത് malappuram ജില്ലയിലെ അപേക്ഷകരുടെ എണ്ണം എൺപത്തി രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറാണ്. പിന്നെ ഇതിൽ എങ്ങനെയാണ് ഈ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഓരോ ജില്ലകളിലെയും മറ്റ് ജില്ലകളിൽ നിന്നുള്ള അപേക്ഷകൾ കൂടി സാധാരണ ഏകജാലകം വഴി സ്വീകരിക്കാറുണ്ട്. ഇത്തരത്തിൽ ഏഴായിരത്തി അറുന്നൂറ്റി ആറ് അപേക്ഷകൾ malappuram ജില്ലയിൽ ലഭിച്ചിരിക്കുന്നത് മറ്റ് ജില്ലയിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ്. ആ വിദ്യാർത്ഥികളുടെ എണ്ണത്തെ വെട്ടിച്ചുരുക്കിക്കൊണ്ടാണ് എഴുപത്തിനാലായിരം വിദ്യാർത്ഥികൾ മാത്രമാണ് അപേക്ഷിച്ചത് എന്നുള്ള ഒരു കബളിപ്പിക്കൽ വിദ്യാഭ്യാസ മന്ത്രി നടത്തിയിരിക്കുന്നത്. എന്നാൽ ഈ കണക്ക് പറയുന്ന മന്ത്രി ഈ എഴുപത്തിനാലായിരത്തി ഏഴായിരത്തോളം വരുന്ന വിദ്യാർത്ഥികൾ സമാനമായ രീതിയിൽ തന്നെ മറ്റ് ജില്ലകളിലും അപേക്ഷകൾ നടത്തിയിട്ടുണ്ട്. ഉദാഹരണത്തിന് malappuram ജില്ലയിലെ ഒരു വിദ്യാർത്ഥി ഒരുപക്ഷെ പാലക്കാട് ജില്ലയിലെ സ്കൂളിൽ അപേക്ഷിച്ചിട്ടുണ്ടാവാം, ഒരുപക്ഷെ അത് അതിർത്തി പ്രദേശങ്ങളിലുള്ള ജില്ലകൾ ജില്ലകളായ കോഴിക്കോട് ഇല്ലെങ്കിൽ വയനാടൊക്കെ ഉൾപ്പെടെയുള്ള ജില്ലകളിൽ ഒരുപക്ഷെ വിദ്യാർത്ഥികൾ അപേക്ഷ ശ്രമിച്ചിട്ടുണ്ടാവും. അതേ ജില്ലയിൽ തന്നെ അപേക്ഷിച്ചോളമില്ല. സമാനമായ രീതിയിൽ തന്നെ അതിർത്തിയിൽ താമസിക്കുന്ന കോഴിക്കോട് ജില്ലയിലെ വിദ്യാർത്ഥി അവൻ്റെ അടുത്തുള്ള സ്കൂൾ എന്നുള്ള നില ഒരുപക്ഷെ malappuram ജില്ലയിലെ സ്കൂളിലേക്ക് അപേക്ഷിച്ചിട്ടുണ്ടാവാം. പാലക്കാട് ജില്ലയിലെ ഒരു വിദ്യാർത്ഥി, ഉദാഹരണത്തിന് കരിങ്കനത്താണ് malappuram ജില്ല പാലക്കാട് ജില്ലയുടെ അതിർത്തിയാണ്. രണ്ട് ഭാഗത്തു നിന്നുള്ള വിദ്യാർത്ഥികളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അപേക്ഷിക്കുന്ന സാഹചര്യമുണ്ട്. ഉദാഹരണത്തിന് പാലക്കാട് ജില്ലയിൽ ഏകദേശം ആറായിരത്തി ആറായിരത്തി അറുന്നൂറ് വിദ്യാർത്ഥികൾ പാലക്കാട് ജില്ലയിൽ അപേക്ഷിച്ചിരിക്കുന്നത് മറ്റ് ജില്ലകളിൽ നിന്നാണ്. കോഴിക്കോട് ജില്ലകളിൽ നാലായിരത്തി മുന്നൂറ്റി പത്ത് അപേക്ഷകൾ എന്ന് പറയുന്നത് കോഴിക്കോട് ജില്ലയുടെ പുറത്തു നിന്നാണ്. ഇതേപോലെ തന്നെയാണ് malappuram ജില്ലയിലെയും ഏഴായിരത്തി അറുന്നൂറ്റി ആറ് വിദ്യാർത്ഥികൾ അപേക്ഷകൾ വന്നിരിക്കുന്നത് മറ്റ് ജില്ലകളിൽ നിന്നുള്ളതാണ്. ഈ വിദ്യാർത്ഥികളും ഈ ജില്ലയിൽ പഠിക്കാൻ തന്നെ അപേക്ഷ നൽകിയതാണ്. ആ അപേക്ഷ നൽകിയ ഏഴായിരത്തി അറുന്നൂറ്റി ആറ് വിദ്യാർത്ഥികളുടെ എണ്ണത്തെ വെട്ടിച്ചുരുക്കിക്കൊണ്ടാണ് വിദ്യാഭ്യാസ മന്ത്രി ഇത്തരത്തിൽ എഴുപത്തിനാലായിരത്തോളം വിദ്യാർത്ഥികളാണ് malappuram ജില്ലയിൽ അപേക്ഷിച്ചു എന്നുള്ള വ്യാജമായ കണക്ക് അവതരിപ്പിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ malappuram ജില്ല അവതരിപ്പിച്ച അപേക്ഷിച്ച വിദ്യാർത്ഥികളുടെ എണ്ണം എന്ന് പറയുന്നത് എൺപത്തി രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറാണ്. ഇനി ഇതേ സ്റ്റാറ്റിസ്റ്റിക്സ് പ്രകാരം ഫസ്റ്റ് അലോട്ട്മെന്റ് പ്രകാരം സർക്കാർ തന്നെ നൽകിയിരിക്കുന്ന സീറ്റുകളുടെ എണ്ണം malappuram ജില്ലയിൽ മെറിറ്റ് സീറ്റുകളായി സർക്കാർ തന്നെ എണ്ണിയിരിക്കുന്നത് അൻപതിനായിരത്തി ഇരുന്നൂറ്റി ഏഴ് സീറ്റുകളാണ്. അഥവാ ഡിസബിലിറ്റി വിഭാഗത്തിനുള്ള സംവരണ ക്വാട്ടകൾ ഉൾപ്പെടെ മെറിറ്റ് സീറ്റുകൾ സർക്കാർ എയ്ഡഡ് സീറ്റുകളായി സർക്കാർ തന്നെ കണക്ക് പറയുന്നത് അൻപതിനായിരത്തി ഇരുന്നൂറ്റി ഏഴ് സീറ്റുകളാണ്. ആദ്യഘട്ട അലോട്ട്മെന്റിൽ ഇതുവരെ സർക്കാർ അനുവദിച്ച് നൽകിയിരിക്കുന്നത് അതിൽ മുപ്പത്തി ആറായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വിദ്യാർത്ഥികൾക്കാണ് ആദ്യഘട്ട അലോട്ട്മെന്റിൽ അവസരം നൽകിയിരിക്കുന്നത്. ഇനി അവസരത്തിനായി ബാക്കിയുള്ളത് ഈ അൻപതിനായിരത്തിൽ അമ്പതിനായിരത്തി ഇരുന്നൂറ്റി ഏഴ് സീറ്റുകൾ മുപ്പത്തി മൂ മുപ്പത്തി ആറായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വിദ്യാർത്ഥികൾക്ക് അവസരം നൽകിയതോടെ ഇനി ബാക്കിയുള്ളത് പതിമൂന്നായിരത്തി എണ്ണൂറ്റി പതിനാല് സീറ്റുകൾ മാത്രമാണ്. ഒന്നുകൂടി പറയാം, പതിമൂന്ന് അതാ അൻപതിനായിരത്തി ഇരുന്നൂറ്റി ഏഴ് സീറ്റുകളിൽ മുപ്പത്തി ആറായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വിദ്യാർത്ഥികൾ അവസരം നൽകിയതോടെ ശേഷിക്കുന്നത് സർക്കാർ എയ്ഡഡ് സീറ്റുകളിലെ മെറിറ്റ് സീറ്റുകൾ എന്ന് പറയുന്നത് പതിമൂന്നായിരത്തി എണ്ണൂറ്റി പതിനാല് സീറ്റുകൾ മാത്രമാണ്. പക്ഷേ നാൽപ്പത്തി ആറ് അഥവാ എൺപത്തിരണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് അപേ വിദ്യാർത്ഥികൾ അപേക്ഷിച്ചു എന്ന കണക്ക് പരിശോധിച്ചാൽ നാൽപ്പത്തി ആറായിരത്തി അൻപത്തി മൂന്ന് വിദ്യാർത്ഥികൾക്ക് malappuram ജില്ലയിൽ ഇനിയും സീറ്റ് ലഭിക്കാനുണ്ട്.
ശരി
പക്ഷേ അവർക്ക് സർക്കാർ എയ്ഡഡ് സീറ്റിൽ ബാക്കിയുള്ളത് പതിമൂന്നായിരത്തി എണ്ണൂറ്റി പതിനാല് സീറ്റ് മാത്രമാണ്. ഇനി അൺഎയ്ഡഡ് സീറ്റുകൾ, അത് വിദ്യാഭ്യാസ മന്ത്രി കണക്കൂട്ടുമ്പോൾ പോലും അതിലെ അനൗചിത്യത്വം കൂടി വിദ്യാഭ്യാസ മന്ത്രി പരിഗണിക്കേണ്ടതുണ്ട്. സർക്കാർ സൗജന്യമായ വിദ്യാഭ്യാസം നൽകാത്ത, സർക്കാർ വിദ്യാർത്ഥികൾ ഫീസ് നൽകി പഠിക്കേണ്ട പന്ത പന്ത പതിമൂന്നായിരത്തോളം അൺഎയ്ഡഡ് സീറ്റുകൾ malappuram ജില്ലയിലുണ്ട്. പക്ഷെ അത് കൂട്ടിയാൽ പോലും ഇരുപത്തി അയ്യായിരത്തിലധികം വരുന്ന സീറ്റുകളുടെ എണ്ണത്തിൽ കുറവുണ്ട്. ഇനി പ്ലസ് വൺ സീറ്റിന് പകരമല്ലാത്ത പോളിടെക്നിക് കോഴ്സുകളും I T I കോഴ്സുകളും ഉൾപ്പെടെ പരിഗണിച്ചാലും വി എച്ച് എസ് ഉൾപ്പെടെ പരിഗണിച്ചാൽ പോലും നാലായിരത്തി എണ്ണൂറ് സീറ്റുകളാണ് ഈ മേഖലയിലുള്ളത്.
ശരി
അപ്പോഴും സർക്കാരിന്റെ കണക്കുകൾ പ്രകാരം തന്നെ വലിയ തോതിൽ malappuram ജില്ലയിലടക്കം രൂക്ഷമായ സീറ്റ് പ്രതിസന്ധി ഉണ്ട് എന്നുള്ളത് തന്നെയാണ് കണക്കുകൾ. പക്ഷേ കണ്ണിൽ പൊടിയിടാനാണ് ഇപ്പോഴും വിദ്യാഭ്യാസ മന്ത്രി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വിനീത.
ശരി അഷ്കർ അലി കരിമ്പ, വ്യക്തമാണ്, കൃത്യമായ കണക്കുകളാണ് അഷ്കർ അവതരിപ്പിച്ചതും. മന്ത്രിസഭയിൽ പറഞ്ഞ കണക്കുകളിൽ വ്യത്യാസമുണ്ടെന്ന് തന്നെയാണ് ലീഗിന്റെയും നിലപാട്. കൂടുതൽ ബാച്ചുകൾ അനുവദിച്ചാൽ മാത്രമേ ഈ പ്രതിസന്ധിക്ക് പരിഹാരം കാണാനാകൂ എന്നും പ്രതിപക്ഷം പറയുന്നു.